എടാ അഖിലേ അനിയ, നിനക്ക് ബിഗ് ബോസിൽ ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നൊന്ന് പറയടാ. എനിക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ എന്നാൽ സീസൺ വണ്ണിൽ സാബുമോൻ, സീസൺ ടൂവിൽ രജിത് കുമാർ, സീസൺ ത്രീയിലെ മണിക്കുട്ടൻ, സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ, സീസൺ ഫൈവിലെ അഖിൽ മാരാർ, സീസൺ സിക്സ് ഓൾസോ ജിൻഡോ. ഇത്രയും പേരാണ് എനിക്കിഷ്ടം. നിനക്കാരെയൊക്കെയാണ് ഇഷ്ടം എന്ന്? ഓഹോ, നിനക്കങ്ങനെയാണ് ഇഷ്ടം. എനിക്ക് നി പകുതി എതിരാണ് നിൻ്റെ, നീ പറയുന്നതിന് എതിരാണ് എനിക്ക്. എനിക്ക് ഫസ്റ്റ് സീസണിൽ പേളിമാണിയായിരുന്നു ഇഷ്ടം. സെക്കൻഡ് സീസണിൽ നിന്നെപ്പോലെ തന്നെ രജിത് കുമാറിനായിരുന്നു ഇഷ്ടം. തേർഡ് സീസണിൽ എനിക്ക് സായി റണ്ണേഴ്സപ്പ് സായി വിഷ്ണുവിനായിരുന്നു ഇഷ്ടം. സീസൺ ഫോറിൽ റണ്ണേഴ്സപ്പ് ബ്ലസ്ലീനായിരുന്നു എനിക്കിഷ്ടം. സീസൺ ഫൈവിൽ യൂട്യൂബറായ ജുനൈസിനായിരുന്നു എനിക്കിഷ്ടം. പിന്നെ സീസൺ സിക്സിൽ ഉപ്പുമുളക് ഫെയിമും ടോപ്പ് ഫൈവിൽ ഫിനിഷ് ചെയ്ത ഋഷീനെയായിരുന്നു എനിക്കിഷ്ടം. നിനക്ക് പകുതി എനിക്ക് നേരെ വിപരീതമാണല്ലേ നിനക്ക് ഇഷ്ടം. അത് കുഴപ്പമില്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇഷ്ടമല്ലേ. നമ്മൾ നല്ലോണം കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നു, നിനക്ക് ഇഷ്ടമുള്ളവരെ നീ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, സിമ്പിൾ. പക്ഷെ പഠിത്തത്തിലായത് ഇതിൻ്റെ കാര്യത്തിൽ എന്നെ നീ ഉപദേശിക്കാൻ വരരുത് കേട്ടോ അഖിലേ.